ഇദ്ദേഹം മാത്രമല്ല, ലക്ഷ്മിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ജഡ്ജി അമ്മയുണ്ട്, മന്ത്രിമാരുണ്ട്, Bindu madam, Sivankutty sir, Hibi Eden, B J പിയിലുള്ള മറ്റേ രാധാകൃഷ്ണൻ സാറ്, ശോഭാ കലന്തറെ, അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമേ ഇല്ല, Ananthu krishnan ഇനി ഇറങ്ങൂല. എല്ലാവരും കേസ് കൊടു, കേസ് കൊടു, കേസ് കൊടു. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ഒരു വാർഡിലോ ഒതുങ്ങി ഇപ്പം എനിക്ക് ഇലക്ഷന് നിൽക്കാനോ അങ്ങനെ ഒന്നും അല്ല. സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ടേ കരുതിയിട്ടുള്ളൂ. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒരു ലെറ്റർ പാഡുണ്ട്, അതിൽ അഡ്വൈസറി ചെയർമാനായിട്ട് സാറിൻ്റെ പേരാണ് വെച്ചിരിക്കുന്നത്, retired judge C N Ramendran. രണ്ട് മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളല്ലേ വാങ്ങിച്ചിട്ടുള്ളത്, അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും?
നമസ്കാരം. പാതിവില തട്ടിപ്പിൽ ഇരകളായിരിക്കുന്നത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി പേരാണ്. അതിൽ നിരവധി ട്രസ്റ്റ് അംഗങ്ങളും അതുകൂടാതെ സന്നദ്ധ സംഘടനകളുടെ ഭാരവാഹികളും ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ഇതുകൂടാതെ മന്ത്രിമാർ മുതൽ മുൻ ന്യായാധിപന്മാർ വരെ ഈയൊരു ചടങ്ങിൽ, ഈ ഒരു സ്കൂട്ടർ വിതരണത്തിൽ അനന്തു കൃഷ്ണനുമായി പങ്കിടുന്ന ദൃശ്യങ്ങളും ഫോട്ടോകളും എല്ലാം തന്നെ ഇപ്പോൾ പുറത്ത് വരികയാണ്. എന്തായാലും ഈയൊരു ഈയൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാരവാഹിയായ ഷൈനി ഇപ്പോൾ മറുനാടനോട് പങ്കുവയ്ക്കുകയാണ്.
നിലവിലൊരു റിട്ടയേർഡ് ജഡ്ജിയുടെ പേര് കൂടി നിലവിലിപ്പോൾ ഈ ഒരു കേസിൽ ഉയർന്നു വരുന്നുണ്ട്. താങ്കൾ ഈ ഈ പരിപാടി നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
അത് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ അങ്ങനെ ഒരു ഇത് പറഞ്ഞത് വെറുതെയല്ല. ഞങ്ങൾ ലൈവായിട്ട് കണ്ടതാണ്. ഞങ്ങളെല്ലാവരും പല പല, ഇദ്ദേഹം മാത്രമല്ല, ലക്ഷ്മിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ജഡ്ജി അമ്മയുണ്ട്, പിന്നെ മന്ത്രിമാരുണ്ട്, ബിന്ദു മാഡം, പിന്നെ ഓരോരോ അങ്ങനെ പല ഇതിലുള്ളവരുണ്ട്. പിന്നെ നമ്മുടെ സാറ് ശിവൻകുട്ടി സാറ്, അതുപോലെയുള്ള ഹൈബി ഈഡൻ, പിന്നെ ബി ജെ പിയിലുള്ള മറ്റേ രാധാകൃഷ്ണൻ സാറ്, കല ശോഭാ കലന്തറെ, അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമേ ഇല്ല. പക്ഷേ ഞങ്ങളുടെ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, നമ്മൾ ലെറ്റർ പാഡുണ്ട്, അതിൽ അഡ്വൈസറി ചെയർമാനായിട്ട് സാറിൻ്റെ പേരാണ് വെച്ചിരിക്കുന്നത് ഇപ്പോഴും, retired judge C N Ramendran സാറിൻ്റെ. അപ്പോൾ ചെയർമാന് ആജീവകാല ചെയർമാൻ ഇദ്ദേഹവും ആനന്ദകുമാർ സാറും, സെക്രട്ടറി എന്ന് പറയുന്നത് ജയകുമാർ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്. അപ്പോൾ ഇവരെല്ലാം പല മേഖലകളിൽ നിന്നും ഗവൺമെൻറ് ജോലിയൊക്കെ റിട്ടയർഡ് ആയ ടീമുകളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ടൊരു യാതൊരു സംശയവും ഉണ്ടായില്ല. ഈ സാറ് ബി ടി എച്ച് ഹാളിൽ വെച്ചിട്ടുള്ള മീറ്റിങ്ങുകളിലും രണ്ട് മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. അപ്പം ചിലപ്പോൾ സാറും അറിയുന്നില്ലായിരിക്കും എന്താണെന്നുള്ളത്, സാറും അറിയുന്നില്ല, ഇത് ഞങ്ങളെപ്പോലെ ഇതായിരിക്കും. പക്ഷേ ഇപ്പോൾ അവരാരുമല്ല പ്രശ്നം.
ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളല്ലേ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും, ഈ വാങ്ങിച്ച ആളിന് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ അവർക്ക് ഞങ്ങൾ എൻ്റെ പേരിനെ കേസ് കൊടുക്കാക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരു സംഘടനയുടെ പേരിനെ കൊടുക്കാൻ പറ്റുള്ളൂ. അവരുടെ ഇങ്ങനെ പല പല എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി ഇത് നമുക്ക് വാങ്ങിച്ച് ഈ പൈസ തിരിച്ച് Ananthu krishnan ഇനി ഇറങ്ങൂല, എല്ലാവരും കേസ് കൊടു കേസ് കൊടു കേസ് കൊടു ഇതാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം.
ഇപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളൊക്കെ ജനങ്ങൾക്ക് കൊടുക്കാനുണ്ട്. ഈ ജനങ്ങൾ എന്താണ് പൊതുവെ താങ്കളോടുള്ള പ്രതികരണം ഇപ്പോൾ എങ്ങനെയാണ്?
പല പ്രാവശ്യം സാധനങ്ങൾ കൊടുത്തത് കൊണ്ട് ആണ് ഇങ്ങനെ വന്നത്. അവർക്കിപ്പോഴും എന്നെ വിശ്വാസമൊക്കെ തന്നെയാണ്, വേറെ എന്നെ വേറെ ഒന്നും പറയുന്നില്ല. എന്നാലും ഷൈനി അവർ ഇയാൾ ഇറങ്ങിയില്ലെങ്കിൽ എങ്ങനെ കിട്ടും ഷൈനി ഇത്, ഷൈനിക്ക് അത് എങ്ങനെ തരാൻ, കയ്യിൽ നിന്ന് എങ്ങനെ തരാൻ പറ്റും, ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയായിരുന്നു ഞങ്ങളുടെ ചാരിറ്റി മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പലർക്കും വീൽ ചെയർ, പിന്നെ റോഡിലെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന കാലില്ലാത്തവർക്ക് സൈക്കിള്, അതും ഇതെല്ലാം ഞങ്ങൾ പലയിടത്തു നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഉള്ളവരെ നിന്ന് വാങ്ങിച്ച് ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ധർമ്മം മാത്രം. പിന്നെ രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്നാക്കുന്നു. ആരുമില്ലാത്തവർക്ക് നമ്മൾ ആരെങ്കിലും അവിടെ വെച്ച് അവരെ ആ ശുശ്രൂഷ ചെയ്യിപ്പിക്കാനുള്ള നടപടികളെടുക്കുന്നു. ഞങ്ങൾ അത് മലയൻകീഴ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പേ. അല്ലാതെ തന്നെ ഇപ്പം ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ഒരു വാർഡിലോ ഒതുങ്ങി ഇപ്പം എനിക്ക് ഇലക്ഷന് നിൽക്കാനോ അങ്ങനെ ഒന്നും അല്ല. സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ടേ കരുതിയിട്ടുള്ളൂ. മലപ്പുറത്തുള്ള ആളിനെ ആംബുലൻസ് പിടിക്കാൻ വരെ ഞാൻ ആർ സി സിന്ന് കൊണ്ടുപോകാനായിട്ട് തന്നെ ഞങ്ങളതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ പല പല സ്ഥലങ്ങളിലും മാനസിക രോഗികളെ സെല്ലുകൾ കണ്ടെത്തി കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് ഒരു വിങ്ങുണ്ട്. ഇപ്പം അവിടെ ഉള്ളവർ ഇങ്ങോട്ട് വിളിച്ചു പറയും തിരുവനന്തപുരത്ത് സീറ്റുണ്ടെന്ന്, ഞങ്ങളിവിടെ നിന്ന് ഇവിടെ ഇല്ലെങ്കിൽ അങ്ങോട്ടുണ്ടെന്ന് ചോദിക്കും. പിന്നെ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുപ്പ്, വസ്ത്രം കൊടുപ്പ്, പിന്നെ മെഡിസിന് വാങ്ങിക്കാൻ കാശില്ലാത്തവർക്ക് ഇതുപോലെ ആണെങ്കിൽ ആരുടെടുത്തെങ്കിലും പറഞ്ഞ് അവരെ ഡയറക്റ്റ് അങ്ങോട്ട് ചെല്ലിപ്പിക്കും. അപ്പോൾ അവർ അത് വാങ്ങിച്ചു കൊടുക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, സ്കൂൾ കുട്ടികൾക്ക്, വിധവമാരുടെ മക്കൾക്ക് ബാഗ്, ഇപ്പോൾ തന്നെ എത്രയോ ബാഗുകളും പിന്നെ അതൊക്കെ സ്പോൺസർമാർ തരുന്നതാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഒരുപാട് കുട്ടികൾ.
നിലവിൽ നിങ്ങൾ എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്?
നിലവിലെ നെടുമങ്ങാട് സ്റ്റേഷനിലും നെടുമങ്ങാട് സ്റ്റേഷനിൽ നിന്ന് മാത്രമാണ് വിളിച്ചത് തന്നെ.
പിന്നെ ഇനി പല പല ഇടത്തും ഇങ്ങനെ പൊതുവേ ഒരു സംസാരമുണ്ട്, കൊടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ബാലരാമപുരത്തോടൊരു ഒരു പോലും അവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഇത് ആക്കിയില്ലെങ്കിൽ ഇപ്പോൾ എഫ് I R എടുക്കും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ എനിക്ക് കൊടുക്കാനുള്ളവരെല്ലാവരും എപ്പോഴും വേണേൽ കൊടുക്കാം.
താങ്കളുടെ കറക്റ്റ് സ്ഥലം എവിടെയാണ് തിരുവനന്തപുരത്ത്?
തിരുവനന്തപുരത്ത് മലയെന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ആദ്യം ഞങ്ങളൊരു ഷെഡിൽ വെച്ചിട്ടാണ് മീറ്റിങ്ങൊക്കെ കൂടിക്കൊണ്ടിരുന്നത്. പിന്നീട് ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടായിരുന്നു. പിന്നെ അവിടെയും വെച്ച് കൂടും. പിന്നെ ഞാൻ നാഷണൽ എൻ ജി ഒയുടെ ഓഫീസിൽ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ തന്നെയാണ് ഞങ്ങളെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
എന്തായാലും രാഷ്ട്രീയ കക്ഷിഭേദമന്യേ നിരവധി രാഷ്ട്രീയക്കാരാണ് ഈ ഒരു തട്ടിപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. എന്തായാലും ഈ സന്നദ്ധ സംഘടനകളും കുരുക്കിലേക്ക് നീങ്ങുമോ എന്ന ഭയമാണ് അവരും പങ്കുവയ്ക്കുന്നത്. അതുകൂടാതെ നിരവധി പാവപ്പെട്ട ജനങ്ങൾക്ക് പണം നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, marunadan malayalee, തിരുവനന്തപുരം.